മധുര പൊളിഞ്ചിക്കാനേ. ആ ഇലിമ്പിക്ക വരെ ആ കാഴ്ച കിടക്കുക. അതാണ്ടേ കണ്ട, അതാണ്ട് ഇവർ ഇലിമ്പിക്ക വരെ അതാണ്ട് കാഴ്ച കിടക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതിന് സമയം പൊളിഞ്ഞു പോയോ? കൊല്ലം, കൊല്ലത്താ Kumar Nursery കൊല്ലം. ഇതൊക്കെ ദാണ്ട് ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ ആണ്. ദാ ഇത് നല്ല കിടിലം കിണ്ണം കാച്ചി രീതിയിലുള്ളൊരു വളമാണ്. അന്നേരം ഈ വളം കൊടുത്തിട്ട് plant നല്ല ഉഷാറായിട്ട് കയറി നിൽക്കുന്നത് ഇപ്പോൾ ഓക്കെ.
വർഷങ്ങൾ പഴക്കമുള്ള ഒരു എരപിടിയൻ സസ്യമാണ്. ദാ നോക്കി അതിൻ്റെ പിക്ചർ, ഇതിനകത്ത് മൊത്തം പ്രാണികളാണ്. താണ്ട് കണ്ടില്ലേ, നോക്കി അതിൻ്റെ നീളം നോക്ക്. ദാ ഏകദേശം തറയിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മൾ താണ്ട് ഏകദേശം ഒരു താടി വരെ വളർന്ന് നിൽക്കുക. താണ്ട നോക്കി, ഒരു രക്ഷയില്ലല്ലോ സാധനം. ഇത് ഇത്രയും നീളം, ഒരു നോക്ക് അതിൻ്റെ ഭംഗി നോക്ക്. ഇത്രയും വലിയ നെപ്പന്തസാണേ. ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് പിക്ചർ താണ്ട് ഇവിടെ കാണാം. ദാ ഇതെല്ലാം പിക്ചർ ഒറ്റ ചെടിയാണ്, ഒറ്റ ചെടി. ഇതാ 10-20 ചെടിയൊന്നുമല്ല, ഓരോ ഒറ്റ ചെടി വളർന്നു താണ്ട് കാല് മുതൽ നമ്മളെ നെഞ്ച് ഭാഗം വരെ plant ഉണ്ട്. അല്ലല്ല, നമ്മളെ താടി വരെ തന്നെ ഉണ്ട്. താണ്ട് ഏകദേശം ഒരു 5 അടി പൊക്കമുള്ള വലിയ നെപ്പന്തസ്, അല്ലെങ്കിൽ എന്ത് പറയുന്ന പിക്ചർ plant. ഓക്കെ, അന്നേരം ഇതേപോലെ നല്ല നല്ല വീഡിയോകൾ ഇനിയും കാണാനായിട്ട് നമ്മളെ ഒന്ന് ഫോളോ ചെയ്തിട്ടോ. ഓക്കെ, അന്നേരം കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്. അന്നേരം ഇതേപോലെ വെറൈറ്റി വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് ആശ്രാമത്ത് കാണാം. ബൈ.
അതായത് 46-47% നൈട്രജൻ, അതായത് ചാണാനേക്കാട്ടിലും വെല്ലുന്ന ഈ ഒരു വളമെന്ന് പറയുന്നത് കിടിലം വളമാണ്. എന്നാൽ ഇതൊരു ഇഞ്ചക്ഷൻ പ്രോസസ്സുള്ള വളമാണ്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ plant നല്ല ഗൊമ്മ ഗൊമ്മ പോലെ ഇരിക്കും. നല്ല കിണ്ണം കാച്ചി രീതിയിൽ plant കയറി വരാൻ വേണ്ടി കൊടുക്കുന്ന ഒരു മാന്ത്രിക വളമെന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റും. ഇത് ഏകദേശം ഒരു 46%-ഓളം, 46-47%-ഓളം എന്താ പറയുക, നൈട്രജനാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും നല്ല പച്ചപ്പ് കിട്ടാനായിട്ടൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. നമ്മളെ എപ്സം സാൾട്ട് കണക്ക് തന്നെ, പക്ഷേ വളരെ വില കുറഞ്ഞ രീതിയിലുള്ള ഒരു വളമാണ്. എന്നാലും നമ്മൾ ഓവറായിട്ട് ഇത് കൊടുക്കാനായിട്ട് പാടില്ല. പറഞ്ഞില്ലേ, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ മാസവും വളങ്ങൾ കൊടുക്കും, അല്ലേ? 2 മാസം കൂടുമ്പോൾ വളം കൊടുക്കും. ചെടി വെക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വളം ഇടുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അന്നേരം വളം കൊടുക്കുന്ന എല്ലാ വളത്തിൻ്റെയും ഏകദേശം ഒരു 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 40-50% മാത്രമേ plant വലിച്ചെടുക്കത്തുള്ളൂ. ബാക്കിയുള്ളത് ആ മണ്ണിൽ അതേപോലെ കിടക്കും. അന്നേരം ഈ വളം നമുക്ക് ഈ ചെടിയിലോട്ട് കുത്തി ഇറക്കി കൊടുക്കുക എന്നൊരു പ്രോസസ്സുണ്ട്. അന്നേരം അതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ചെറിയ ഒരു സാധനമാണ്. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് യൂറിയ വളമെന്ന് പറയും. യൂറിയ. അന്നേരം അതിന് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതാണ്ടേ നല്ല തണുപ്പായിരിക്കും ഇത്. അതാണ് ഇത്രയും മതി. ഇതാ ഒരുപാടൊന്നും വേണ്ട. ഒരു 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 നുള്ളെടുത്ത് ഈ വലിയ ഡ്രമ്മുകളൊക്കെ വരുന്നതിനെ ലൈറ്റായിട്ടൊന്ന് കൊടുക്കാം. നമുക്കൊന്ന് കണ്ടാലാ ബാ കൂടിങ്ങി വായോ. അതാണ് ഇത്തരത്തിലുള്ള വലിയ പ്ലാന്റുകൾക്കൊക്കെയാണ് നമ്മൾ സാധനം കൊടുക്കുന്നത്. അതാണ് ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ നിന്ന് തിരിയാൻ സാധനമില്ല. ഇതെല്ലാം നമ്മൾ സെയിലിന് വേണ്ടി വെച്ചേക്കുന്ന വലിയ ഡ്രമ്മിലുള്ള മരങ്ങളാണ്. എന്ന് വെച്ചാൽ 10,000, 20,000, 30,000, 40,000 ഒന്നും ഇല്ല. 15,000 രൂപയ്ക്കകത്ത് 4,500, 4,000 ആ റേഞ്ചിനകത്തൊക്കെ നമുക്ക് പലതരത്തിലുള്ള ചെടികൾ ഡ്രമ്മിനകത്ത് വെച്ച് മണ്ണിട്ട് സെറ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. വലിയ മരങ്ങൾ ആണ്ടേ അതിനുവേണ്ടി വെച്ചേക്കുന്ന മരങ്ങളാണ്. അന്നേരം ഈ ഡ്രമ്മിൽ ദാ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് പലതരത്തിലുള്ളതാണ്. ഇതുണ്ട് ഈ വേണ്ടിയിട്ട് ദാ നമ്മൾ ഈ മൂന്ന് വിരൽ കൊണ്ട് എടുക്കത്തക്ക രീതിയിൽ ഇതാ കണ്ട ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇതാണ് ഇത് എടുത്ത് ദൂരെ കൂട്ടി ലൈറ്റായിട്ടൊന്ന് ഇട്ട് കൊടുക്കും. 3 വിരൽ, ഇതാ കൂടുതലൊന്നുമില്ല, 3 വിരൽ. ഇതാ എല്ലാ ചെടിയേക്കും, മാവിനും പ്ലാവിനും തെങ്ങിനും. അത് തെങ്ങിനൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതലുണ്ട് കേട്ടോ, ആ ഫ്ലോയിൽ ഇഞ്ഞ് പോരുന്നതാ. പക്ഷെ അങ്ങനല്ല. അന്നേരം ഇത് കൊടുക്കുമ്പം ലൈറ്റായിട്ട് ഒരു നുള്ള് എല്ലാത്തിനും ലൈറ്റായിട്ട് ദൂരെ കൂട്ടിയിടുക. ഈ ചട്ടിക്ക് അത് വലിയ ചട്ടി ആയതുകൊണ്ട് നമുക്കിതിപ്പം എന്താ പറയുക, റെഡ് ഡയമണ്ട് പേരയാണ്. അന്നേരം അതും ദാണ്ട് ലൈറ്റായിട്ട് നമ്മളിതാ എല്ലാത്തിനും ഒന്ന് കൊടുക്കുന്നത് നല്ലതാണ്. ദാണ്ട് ഈ ഇരിക്കുന്ന മധുരപ്പുളിഞ്ചിക്ക, ആനപ്പുളിഞ്ചിക്ക നോക്കിയേ. ആ ആ മധുരപ്പുളിഞ്ചിക്കാനേ. ആ അടിപൊളി സാധനം. അതിനെ നമ്മൾ ഇതാണ്ടേ ഇതിനെ ഇത്രയും കൂടെ എടുക്കുന്നു, ലൈറ്റായിട്ട് ഇടുന്നു. ഇതാ അടുത്തത്. ആ അടിപൊളി കേട്ടോ, അടിപൊളി. അതേപോലെ അമ്പഴങ്ങ, അമ്പഴങ്ങയ്ക്കും ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ്ടേ ചാമ്പയ്ക്ക, എല്ലാത്തിനും മാവ്. അതേപോലെ ഇതാ plant സ്ട്രോബെറി പേര, വലിയ ഡ്രമ്മിലുള്ള സ്ട്രോബെറി പേര, അതാ മുട്ട സ്ട്രോബെറി പേര. അതല്ലാണ്ട് കുടംപുളി, വലിയ കുടംപുളി, അതേപോലെ വലിയ മാവുകൾ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാമാണ് ദാണ്ട് ഈ ഡ്രമ്മിലിരിക്കുന്നത്. ഇനി അങ്ങോട്ട് മരങ്ങളുടെ മാസമാണ്. നമ്മളിവിടെ ഒരുപാട് വെറൈറ്റി മരങ്ങൾ അത്യാവശ്യം വളരെ റേറ്റ് കുറച്ച് ഡ്രമ്മിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വന്ന് നേരിട്ട് വന്ന് വാങ്ങാനായിട്ട് സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം നിങ്ങളെ കൂട്ടുകാരിലേക്ക് കൂടി കൊടുത്തു. ചെടി ഇഷ്ടപ്പെടുന്ന, വളം കൊടുക്കാൻ ആഗ്രഹിക്കുന്ന, ചുമ്മാ കൊണ്ട് വെച്ചിട്ട് വളം കൊടുക്കാതിരുന്നിട്ട് ഒരു ദിവസം കൊടുക്കണ്ട. അന്നേരം വളമൊക്കെ കൊടുത്തതിന് ശേഷം മാസത്തിൽ എന്താ പറയുക, 2 മാസമൊക്കെ കൂടുമ്പം ഒരു നുള്ളു ദാ ഇതേപോലെ ചെടിയൊക്കെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഓക്കെ, അന്നേരം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങൾ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ ഇതിനകത്ത് കമൻറ്റ് രൂപേണ അറിയിക്കുക. അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കമൻ്റ് ഇടുമ്പം നോക്കുക, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലയോ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അന്നേരം നിങ്ങൾക്ക് ആവശ്യമുള്ള വേറെ നമ്മളെ കൊണ്ട് നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാനായിട്ട് ശ്രമിക്കുക. ദാ ഈ കാണുന്നതൊന്ന് തിരിച്ചൊന്ന് കാണിച്ചേ, എന്തുമാത്രം ചെടികളായിരിക്കുന്ന, വലിയ മാവും വലിയ പ്ലാവൊക്കെ ഇരിക്കണ ഇരിപ്പുണ്ടാ. കൊല്ലത്താണ്. സമയം പോലെ നേരിട്ടിങ്ങ് വായോ, അടിപൊളി പ്ലാന്റുകൾ നോക്കി കണ്ട് വാങ്ങിയിട്ട് പോവാം. ഓക്കെ, സമയം പൊളിഞ്ഞു വായോ. കൊല്ലം, കൊല്ലത്താ, Kumar Nursery കൊല്ലം.